കാർന്യൂസ് രാജാവിന്റെ കൊട്ടാരം. സെബസ്ത്യാനോസ് മാതാപിതാക്കളെ കാണുവാനായി പുറപ്പെടുകയും ഡയോക്ലീഷ്യൻ രാജാവും സൈന്യവും കാർന്യൂസ് രാജാവിനെ വധിക്കുകയും ചെയ്യും. തിരിച്ചെത്തിയ സെബസ്ത്യാനോസ് ഡയോക്ലീഷ്യന്റെ പടവീരനുമായി പോരാടി വിജയിക്കുകയും സെബസ്ത്യാനോസിനെ ഡയോക്ലീഷ്യന്റെ പടത്തലവനായി നിയമിക്കുകയും ചെയ്യും. ഞങ്ങൾ സമർപ്പിക്കുന്നു ചരിത്ര സംഗീത ചവിട്ടുനാടകം വിശുദ്ധ സെബസ്ത്യാനോസ്. ദൈവാ പുത്രനാ ഈയുലകിൽ
പിറന്നവനേ,
മാനവന്റെ രക്ഷയായ
ക്രൂശിതനേ,
ക്രിസ്തു രാജാ,
പാപികളാം ഞങ്ങളെ നീ ദയവുടനെ കാത്തിടണേ.
നിന്റെ മുന്നിൽ ഞങ്ങൾ
കേഴുന്നിതാ.
താഗൃതത്തം തകതിന്ത തകജമിതാദിയത്താ തിമൃതഗതതിങ്കിണത്തം.
ഭൂലോക പ്രസിദ്ധിയാം റോമൻ അധിപനായി,
ലോക പ്രസിദ്ധിയാം റോമൻ ആദീപനായി,
വാണിടും ധീരനാം രാജാതിരാജനാം ഞാൻ,
വാണിടും ധീരനാം രാജാധിരാജനാം ഞാൻ,
വാണിടും ധീരനാം രാജാതിരാജനാം ഞാൻ,
വാണിടും ധീരനാം രാജാധിരാജനാം ഞാൻ.
തരികിടത്ത് മൃതകത്തിലങ്ക് തക്കിടത്ത് മൃതകത്തതിനത്തം റോമൻ ദേവനെ എന്നും വണങ്ങി ഞാൻ പുകഴ്ത്തിയിടും.
റോമൻ ദേവനെ എന്നും വണങ്ങി ഞാൻ പുകഴ്ത്തിയിടും.
ദേവന്റെ പ്രിയമേറും കാരിന്നൂസ് രാജനാം ഞാൻ.
ദേവന്റെ പ്രിയമേറും കരിന്നൂസ് രാജനാം ഞാൻ.
ദേവന്റെ പ്രിയമേറും കാരിന്നൂസ് രാജനാം ഞാൻ.
ദേവന്റെ പ്രിയമേറും കരിന്നൂസ് രാജനാം ഞാൻ.
തരികിടത്ത് മൃതകത്തിലങ്ക് തക്കിടത്ത് മൃതകത്തതിങ്കിണത്തം.
അടിപൊളി. ഒരു നല്ല കയ്യടി കൊടുക്കോ? കാരണം ഒരുപാട് ദിവസത്തെ ഒരുപാട് മാസങ്ങളുടെ പ്രയത്നമാണ് ഇത്തരത്തിൽ ഓരോ പെർഫോമൻസും വേദിയിലെത്തുന്നത്. അപ്പം അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു അംഗീകാരം നമ്മളെ കൊണ്ട് പറ്റുന്നത് എന്ന് പറയുന്നത് നല്ല കയ്യടി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും നല്ലൊരു കയ്യടി, ചെണ്ടനെ കൂടെ ഒന്ന് പെരുപ്പിക്കോ, ഒരു കയ്യടി കൊടുത്തേ. അടിപൊളി. അപ്പം മക്കളെ, കോഴിക്കോട് ജില്ലയിൽ നിന്നാ അല്ലേ? കോഴിക്കോട് ജില്ല ഏത് സ്കൂളിൽ നിന്നാ?
Chakkalakkal higher secondary school, Madavoor.
ഇതിനു മുൻപ് വന്നിട്ടുണ്ടോ നിങ്ങള്?
ഇല്ല, ഞങ്ങളിൽ പലരും വീണ്ടും വന്നിട്ടുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ്.
അപ്പം ഇവരാദ്യമായിട്ടാണ്. എന്തുകൊണ്ടാണ് ചവിട്ടുനാടകം സെലക്ട് ചെയ്യാൻ കാരണം നിങ്ങളെല്ലാവരും?
അത് എനിക്ക് ആദ്യം ഇഷ്ടമായിന്, കൂടണമെന്ന് ആദ്യം ഉണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും ഓൾ the very best. അപ്പം വെറും കൈയോടെ നിങ്ങളെന്തായാലും പോകരുത്. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വക ചെറിയൊരു ഗിഫ്റ്റ് ഹാമ്പർ ഉണ്ട്. അപ്പം എല്ലാവരും ഇത് സ്വീകരിക്കുക. അപ്പം നമുക്ക് ഇനി വീണ്ടും തുടർ വേദികളിൽ കാണണം. ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്കൂളിന് വേണ്ടിയിട്ട് ഒരു ജയ് വിളിച്ചേ. ആർപ്പോ ആർപ്പോ ആർപ്പോ. Okay, thank you so much.